ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, ഷൊർണൂർ. വീട്ടിൽ വളർത്തുന്ന കോഴി കൂവുന്നത് ശബ്ദ മലിനീകരണമാണെന്ന് ഷൊർണൂർ നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ. കാരക്കാട് സ്വദേശി സായിരാജിനാണ് നഗരസഭ വിചിത്രമായ ഈ നോട്ടീസ് നൽകിയത്. വാർഡ് കൗൺസിലർ സി കെ സൗമ്യയുടെ അടുത്ത് സായിരാജ് പരാതിയുമായി എത്തിയതോടെ സംഭവം പുറത്തറിയുകയായിരുന്നു. നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ കവളപ്പാറ സ്വദേശിക്ക് നൽകിയ കത്ത് കൗൺസിലിൽ വായിച്ചു.
പരാതി ഒന്ന് പ്രകാരമുള്ള ഒന്ന് പ്രകാരമുള്ള പരാതിയിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് രണ്ട് പ്രകാരം സായിരാജ് തെക്കുംപറമ്പിൽ എന്ന താങ്കളുടെ ഉടമസ്ഥതയിലുള്ള കോഴിക്കൂട്ടിൽ നിന്നും ദുർഗന്ധവും ശബ്ദമലിനീകരണവും ഉണ്ടാകുന്നതായി ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഈ നോട്ടീസ് കൈപ്പറ്റി ഉടനെ താങ്കളുടെ കോഴിക്കൂടും പരിസരവും മറ്റുള്ളവർക്ക് ശല്യമല്ലാത്ത രീതിയിൽ വൃത്തിയാക്കി പരിപാലിക്കേണ്ടതും ഓഫീസിൽ രേഖാമൂലം അറിയിക്കേണ്ടതുമാണ്. അല്ലാത്ത പക്ഷം കേരള മുനിസിപ്പൽ ആക്ട് നാനൂറ്റി നാൽപ്പത് പ്രകാരം താങ്കൾക്കെതിരെ നിയമാനുസൃത തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ് എന്ന് ഇതിനാൽ അറിയിക്കുന്നു. Clean city manager.
എത്ര കോഴിയുണ്ട്?
രാവിലെ കോഴി കൂവുന്നത് ശബ്ദ മലിനീകരണമാണെന്ന് കണ്ടെത്തിയ ആരോഗ്യ വിഭാഗത്തെയും കൗൺസിലർമാർ പരിഹസിച്ചു. സമീപവാസിയുടെ പരാതിയിൽ നഗരസഭ ആരോഗ്യ വിഭാഗം പരിശോധന നടത്തിയാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇത്തരം നോട്ടീസുകൾ നൽകുമ്പോൾ അത് പരാതിയായാൽ എന്ത് മറുപടിയാണ് നൽകേണ്ടതെന്നറിയുന്നില്ലെന്ന് കൗൺസിലർ സി കെ സൗമ്യ പറഞ്ഞു. വീട്ടിൽ കോഴിക്കൂടുണ്ടാക്കി വൃത്തിയുള്ള സാഹചര്യത്തിൽ ആറ് കോഴികളെയാണ് സായിരാജിന്റെ വീട്ടിൽ വളർത്തുന്നത്. ഇതിലെ പൂവൻ കോഴി പുലർച്ചെ കൂവുന്നത് ശല്യമാണെന്നും ശബ്ദമലിനീകരണവുമാണെന്നാണ് സമീപവാസിയുടെ പരാതി. ഇത്തരം പരാതി നൽകുന്നവർക്കെതിരെയാണ് നടപടിയെടുക്കേണ്ടതെന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ പറഞ്ഞു. മാത്രമല്ല, വയനാട് ദുരന്തത്തെ ഓർത്താൽ ഇത്തരം ബാലിശമായ പരാതികളുമായി വരില്ലെന്നും കൗൺസിലർ ടി കെ ബഷീറും പറഞ്ഞു. ഇക്കാര്യം നേരിട്ട് പരിശോധിക്കാമെന്ന് കൗൺസിലിൽ clean city manager T K Prakashan അറിയിച്ചു.
അവിടെ ആകെ ഒരു പത്തോ പന്ത്രണ്ടോ കോഴിയുള്ളൂ. ആ വീട്ടില് നല്ല വൃത്തിയുള്ള കൂടാണ്. അവര് ഇതൊക്കെ ഇട്ടിട്ട് വൃത്തിയായിട്ട് നോക്കണ ഒരു കൂടാണ്. ഇവിടുന്ന് പോയവരും പറഞ്ഞു ഇതിൽ വൃത്തികേടൊന്നും ഇല്ലല്ലോ, ഒന്നും കൂടി വൃത്തിയായി സൂക്ഷിച്ചാൽ മതി എന്ന് അവരോട് തന്നെ പറഞ്ഞിട്ടാണ് അവർ പോന്നത്. അത് നമ്മൾ വിചാരിച്ചു അത് തീർന്നു. പിന്നെയാണ് അവർക്ക് നോട്ടീസ്.
എന്താ
ഞങ്ങളുടെ പിള്ളേരെ കുഴപ്പമില്ല.
ഗവൺമെന്റിൽ ഇപ്പോൾ സർക്കാർ ഉത്തരവുണ്ട്, പത്ത് പശുവിനെ വരെ വളർത്താൻ ലൈസൻസ് വേണ്ട, ആടിന് കോഴീന് ലൈസൻസ് വേണ്ട.
അതെ, പത്ത് പശു വേണ്ട, ഇരുപത്തഞ്ച് കോഴി വേണ്ട.
ശബ്ദമലിനീകരണം എന്തായിരുന്നു?
സാറേ സാറേ ഞാൻ മനസ്സിലാക്കുന്നത് അതൊരു പരാതിയായിരുന്നു.
ബ്രോയിലർ കോഴിയുടെ ജീവിതം ചെയ്യേണ്ട ആളുകളാ.
ഒരു പരാതിയായിരുന്നു. ആ പരാതിയുടെ മുകളിൽ അന്വേഷണം നടത്തിയതാണ്. ടെറസിലാണെന്ന് തോന്നുന്നു അല്ലേ?
ടെറസിലല്ല, അവരുടെ വീടിന് വീടിന്റെ സൈഡിലാണ്.
അപ്പോ തൊട്ട അയൽവാസിയാണ് പരാതി. ഇതുകൊണ്ട് കോഴീന്റെ സ്മെല്ലടിക്കുന്നു, അതുപോലെ തന്നെ രാവിലെ എണീറ്റ് കോഴി കോഴിയിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് പരാതി. അപ്പോ അതൊന്ന് അതൊന്ന് നേരിട്ട് പ- നേരിട്ട് പരിശോധിക്കാം, ഞാൻ പരിശോധിക്കാം. ബഹുമാനപ്പെട്ട കൗൺസിലർ പറഞ്ഞ വിഷയം ഞാനൊന്ന് നേരിട്ട് പരിശോധിക്കാം.
ഈ കോഴി ശബ്ദമലിനീകരണം നടന്നു എന്ന് പറഞ്ഞത് ബാക്കിയൊക്കെ പിന്നെ നമുക്ക് നോക്കാം, അത് ചിലപ്പോ സാധ്യതയുണ്ട്, അതിന്റെ സ്മെല്ലോ മറ്റു കാര്യങ്ങളോ. പക്ഷെ ശബ്ദമലിനീകരണം പറഞ്ഞ ആ വാക്കില്ലേ, അത് വളരെയധികം
അത് അസംബന്ധമാണ് ചെയ്യുന്നത്. നമ്മൾ ഒപ്പം കൊടുക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കണം.
വളരെ മോശം ഒരു വാക്കായി പോയത്.
നമ്മളിവിടുന്ന് കോഴിയെ കൊടുക്കണം.
അതെ, കോഴി കൂടി ശബ്ദമലിനീകരണം ഉണ്ടാക്കുന്നത്.
നമ്മളെ കോഴി കൊടുക്കണം.
അതെ. ഇത് സംബന്ധം പറഞ്ഞ മാതിരി നമ്മൾ കോഴിയുടെ കൂവല് കേട്ടിട്ടാണ് നമ്മൾ ഉറക്കം ഉണരുക. അയാൾക്ക് ആ സമയത്ത് അയാൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല അത്ര ഒരു പരാതിയിൽ പറഞ്ഞത്.
ഉച്ച വരെ കടന്നുറങ്ങുന്നവർക്ക് കുഴപ്പമില്ല.
ആ ഇനിയിപ്പോ അതൊക്കെ പോട്ടെ, നമ്മുടെ നമ്മുടെ ഹെൽത്ത് വിഭാഗം ആളുകൾ ഇത് എഴുതി കൊടുത്ത് ഇത്രയും വലിയ അസംബന്ധമായിട്ടുള്ള വാക്ക് പ്രയോഗിച്ചത് ശരിക്കും വളരെ ഗുരുതരമായിട്ടുള്ള ഒരു തന്നെയാണ്. ഈ കോഴി കൂവുന്നത് ശബ്ദമലിനീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും മീതെ വേറെ എന്താ പറയുന്നത്?
പരാതി പരാതിനെ കോപ്പി പേസ്റ്റ് ആക്കിയാണ്ടേ നമ്മൾ ആളുകൾ അത് അതൊന്ന് മാറ്റി അവരുടെ ഇഷ്ടത്തിന് പരാതിക്കാരന്റെ ഇഷ്ടത്തിന്
ഇതിനെ ബഹുമാനപ്പെട്ട ജെ സി ബി മാനേജറോട് കാര്യം പറയണ്ട്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. കോഴി കൂകിയില്ല, ആള് കിടന്നുറങ്ങി, എല്ലാ ബുദ്ധിമുട്ടും. നമ്മളെല്ലാവരും വയനാട് കണ്ടതാണ്.
ശരിക്കും അയ- അയാൾ തന്നെ പറയുന്നത്
കോഴിയില്ല, ആടില്ല, പശുവില്ല.
എല്ലാം പോയി.
അപ്പൊ നിങ്ങൾ
ഉറക്കം
ചെയ്യണതൊക്കെ ഇങ്ങനത്തെ പദം ഉപയോഗിക്കാൻ പാടില്ല.
അയാള് ആ സമയത്ത് ഉറക്കം ഉണർന്നില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ തന്നെ പരാതി കൊടുത്തിട്ട് കണ്ടില്ലേ ഈ ഇത് ചെയ്യണ.
കോഴി ശബ്ദമലിനീകരണം ഉണ്ടാക്കുന്നത്.
ചെയർമാൻ.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.